എൻ്റെ പിതാവിനോട് പിതാവിൻ്റെ ജ്യേഷ്ഠൻ പറഞ്ഞു, ഇവനെ ഈ അഭയാർത്ഥി ക്യാമ്പിൽ ഇവിടെ ഇട്ടേക്കൂ, നാട്ടിലേക്ക് നീ പോകുമ്പോൾ ഇവൻ വേണ്ട, കാരണം നാട്ടിൽ നീ വിവാഹം കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരനാണ്, ഞാനും വിവാഹം കഴിച്ചിട്ടില്ല, നമ്മുടെ ഒരു കുടുംബജീവിതത്തെ ഇത് ബാധിച്ചേക്കും, അതുകൊണ്ട് ഇവനെ ഈ അഭയാർത്ഥി ക്യാമ്പിൽ തള്ളിയേക്കൂ എന്ന് പറഞ്ഞത്ര പിൽക്കാലത്ത് ഞാൻ കേട്ട കഥകളാണ്. അപ്പോൾ എന്നെ അവിടെ പക്ഷേ എന്നെ അവിടെ അഭയാർത്ഥി ക്യാമ്പിൽ ഉപേക്ഷിക്കാൻ എൻ്റെ പിതാവിന് തോന്നിയില്ല. കാരണം എൻ്റെ അമ്മ ബർമ്മക്കാരി, മാമൈതി, മാമൈതി എന്നാണ് എൻ്റെ അമ്മയുടെ പേര്. മാമൈതിയും മൊയ്തീൻകുട്ടി ഹാജിയും തമ്മിലുണ്ടായിരുന്ന ബന്ധത്തിൽ നിന്ന് ഉരുവായ എന്നെ അവിടെ ചിറ്റഗോങ്ങിലെ അഭയാർത്ഥി ബർമ്മക്കാരികൾക്ക് വിട്ടുകൊടുക്കാതെ, ബർമീസ് കുടുംബത്തിന് വിട്ടു കൊടുക്കാതെ അറാക്കാൻ മലകളിലൂടെ നടന്ന് ചുമന്ന് കൊണ്ടുവന്ന എന്നെ ഈ അഭയാർത്ഥി ക്യാമ്പിൽ ഉപേക്ഷിക്കാൻ എൻ്റെ പിതാവിന് തോന്നിയതേയില്ല. പിതാവ് എന്നെയും ചുമന്ന് വീണ്ടും യാത്ര ചെയ്ത് അക്യാവിലൂടെയോ ഒക്കെ കടന്ന് കൽക്കട്ടയിലെത്തി അവിടെ നിന്നാണ് നാട്ടിലേക്ക് എത്തുന്നത്. നാട്ടിലേക്ക് പിന്നീട് ഇന്ത്യയിലെത്തിയപ്പോൾ ട്രെയിനും അങ്ങനെയുള്ള യാത്രാ സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എന്നെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നു.